Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭഗവാന്റെ എട്ട് ഭാര്യമാരിൽ രുക്മിണി, സത്യഭാമ, ജാമ്പവതി ഇവരെ കൂടാതെ ബാക്കി അഞ്ച് ഭാര്യമാരെ വിവാഹം കഴിക്കാനിടയായ സാഹചര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഒരിക്കൽ ഭഗവാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ പാണ്ഡവരുടെ കൂടെ താമസിക്കുന്ന കാലത്ത് കൃഷ്ണൻ അർജുനനുമൊത്ത് വനത്തിൽ നായാട്ടിന് പോയിരുന്നു. ഇരുവരും ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള തേരിലേറി. അർജുനന്റെ സ്വന്തം തേരിൽ എപ്പോഴും ഹനുമാന്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുള്ള കൊടി പറപ്പിച്ചിരിക്കും. അതിനാൽ അദ്ദേഹത്തിന് കപിധ്വജൻ എന്ന പേരുണ്ടായി. അനേകം മൃഗങ്ങളെ വേട്ടയാടി വധിക്കേണ്ടതുണ്ടായിരുന്നതിനാൽ അതിന് യോജിച്ച സുരക്ഷാ വസ്ത്രങ്ങൾ അണിഞ്ഞായിരുന്നു അർജുനന്റെ യാത്ര. അർജുനനോടൊത്ത് വേട്ടയാടാൻ കൃഷ്ണൻ കാട്ടിൽ കടന്നില്ല. കാരണം അദ്ദേഹത്തിന് ഇത്തരം പരിശീലനങ്ങളൊന്നും ആവശ്യമില്ല. അദ്ദേഹം സ്വയം പര്യാപ്തനാണ്. അർജുനൻ എങ്ങനെയാണ് വേട്ടയാടുന്നതെന്നറിയാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം പിൽക്കാലത്ത് അർജുനന് പല ശത്രുക്കളെയും വധിക്കേണ്ടി വരും. വനത്തിൽ കടന്ന അർജുനൻ കടുവ, പന്നി, കാട്ടുപോത്ത്, ഗവയം, കാണ്ടാമൃഗം, മുള്ളംപന്നി തുടങ്ങി അനേകം മൃഗങ്ങളെ അമ്പെയ്തു വധിച്ചു. ഈ ഹിംസ്രജന്തുക്കളെയെല്ലാം അർജുനൻ കൊന്നത് വനത്തിലെ ശല്യം കുറയ്ക്കാനാണ്. വനവാസികളായി അനേക താപസന്മാരും സന്യാസികളും ഉള്ളതിനാൽ താമസത്തിന് അനുരൂപമായ വിധത്തിൽ വനത്തിൽ ശാന്തമായ അന്തരീക്ഷം നിലനിർത്തേണ്ടത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. അങ്ങനെ വേട്ടയാടി തളർന്ന അർജുനന് ദാഹം തോന്നിയതിനാൽ കൃഷ്ണനുമൊത്ത് അദ്ദേഹം യമുനാ തീരത്തേക്ക് നടന്നു. യമുനാ തീരത്തെത്തി കൈകാലും മുഖവും കഴുകി യമുനയിലെ തെളിനീർ കുടിച്ച് വിശ്രമിക്കുമ്പോൾ വിവാഹപ്രായമെത്തിയ ഒരു പെൺകുട്ടി യമുനാ തീരത്തുകൂടി നടക്കുന്നത് അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ആ പെൺകുട്ടി ആരാണെന്ന് അന്വേഷിച്ചു വരാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു. കൃഷ്ണന്റെ ആജ്ഞയനുസരിച്ച് അർജുനൻ സുന്ദരിയായ ആ പെൺകുട്ടിയുടെ അടുത്തെത്തി. അവളുടെ ശരീരം ആകർഷകമായിരുന്നു. തിളങ്ങുന്ന പല്ലുകൾ, പുഞ്ചിരി നിറഞ്ഞ മുഖം. അർജുനൻ ചോദിച്ചു, പ്രിയപ്പെട്ട പെൺകുട്ടി, നീ എത്ര സുന്ദരിയാണ്! നീ ആരാണാവോ? ഏകയായി നീ ഇവിടെ ചുറ്റിക്കറങ്ങുന്നത് കണ്ടു ഞങ്ങൾ അത്ഭുതപ്പെട്ടുപോയി. എന്തിനാണു നീ ഇവിടെ വന്നത്? ഇത് കേട്ട പെൺകുട്ടി അർജുനനോട് മറുപടി പറഞ്ഞു. താൻ സൂര്യപുത്രിയായ കാളിന്ദിയാണെന്നും വിഷ്ണു ഭഗവാനെ ഭർത്താവായി ലഭിക്കുവാനായി തപസ്സിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും യമുനാ നദിയുടെ അന്തർഭാഗത്താണ് താമസമെന്നും പറഞ്ഞു. അതായത് യമുനയും കാളിന്ദിയും ഒരേ നദി തന്നെയാണ്. ഇവിടെ കാളിന്ദി എന്ന കന്യക ആ നദിയുടെ അതിദേവതയാണ്. അവൾ പറഞ്ഞ വിവരം അർജുനൻ അതേ വിധത്തിൽ ശ്രീകൃഷ്ണനോട് പറഞ്ഞു. വിവരങ്ങളെല്ലാം നന്നായി അറിയുന്ന ഭഗവാൻ അവളെ രഥത്തിൽ കയറ്റി യുധിഷ്ഠിരന്റെ സമീപത്തേക്ക് പോയി. അനന്തരം ഭഗവാൻ അർജുനന്റെ അറിവോടെ അവളെയും കൊണ്ട് ദ്വാരകയിലേക്ക് മടങ്ങുകയും അവിടെ വെച്ച് ഒരു ശുഭമുഹൂർത്തത്തിൽ ഭഗവാനും കാളിന്ദിയും തമ്മിൽ വിവാഹം കഴിക്കുകയും ചെയ്തു.
പിന്നീടുണ്ടായത് ഭഗവാന്റെ മിത്രവിന്ദയുമായുള്ള വിവാഹമാണ്. അവന്തി രാജ്യത്തിലെ രാജപുത്രന്മാരും ഭഗവാന്റെ പിതൃസഹോദരിയായ രാജാതിദേവിയുടെ പുത്രന്മാരുമായിരുന്ന വിന്ദാനുവിന്ദന്മാർ തങ്ങളുടെ സഹോദരിയായ മിത്രവിന്ദയെ ഭഗവാനിൽ അനുരക്തയാണെന്നറിഞ്ഞിട്ടും ഭഗവാനെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ സമ്മതിച്ചില്ല. എന്നാൽ ഭഗവാനാകട്ടെ മറ്റു രാജാക്കന്മാർ നോക്കി നിൽക്കെ തന്നെ അവളെ അപഹരിച്ചു കൊണ്ടുപോയി വിവാഹം കഴിച്ചു. അതിൽ പിന്നെ ഭഗവാൻ വിവാഹം കഴിച്ചത് കോസല രാജാവായിരുന്ന നഗ്നജിത്തിന്റെ പുത്രിയായ സത്യയെയായിരുന്നു. ഭയങ്കരന്മാരായ ഏഴു കാളകളെ പോരിൽ തോൽപ്പിക്കുന്നവന് മാത്രമേ അവളെ വിവാഹം ചെയ്തു കൊടുക്കുകയുള്ളൂ എന്നായിരുന്നു നിശ്ചയം. അനേക രാജാക്കന്മാർ അതു സാധ്യമാകാതെ ഇച്ഛാഭംഗത്തോടു കൂടി മടങ്ങിപ്പോയി. ഇതറിഞ്ഞ ഭഗവാൻ ഒരു വലിയ സൈന്യവുമായി സ്ഥലത്തെത്തി. രാജാവ് ഭഗവാനെ സസന്തോഷം സ്വീകരിച്ചു. ഭഗവാനെ കണ്ട സത്യ മനസ്സുകൊണ്ട് ഭഗവാനെ തന്നെ ഭർത്താവായി വരിച്ചു. അനന്തരം മുൻപറഞ്ഞ പ്രകാരം പോരിൽ ജയിക്കുവാനായി ഭഗവാൻ ഏഴു ദേഹങ്ങൾ സ്വീകരിച്ചു. ഏഴു കാളകളെയും പരാജയപ്പെടുത്തി കയറുകൊണ്ട് ബന്ധിച്ചു. ഇത് കണ്ട് പ്രീതനായ രാജാവ് പുത്രിയായ സത്യയെ സ്ത്രീധനമായി ഒട്ടധികം സമ്പത്തും ആന, കുതിര എന്നിവയോടും കൂടി ഭഗവാന് ദാനം ചെയ്തു. സത്യയെ തങ്ങൾക്ക് കിട്ടാത്തതിൽ നിരാശരായി മടങ്ങിയ രാജാക്കന്മാർ ഭഗവാനെ തടഞ്ഞു. എന്നാൽ അർജുനൻ അവരെയെല്ലാം പരാജയപ്പെടുത്തി. ഭഗവാൻ അവളെ സ്വീകരിച്ച് ആഘോഷപൂർവം ദ്വാരയിലെ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. അനന്തരം ഭഗവാന്റെ പിതൃ സഹോദരിയായ ശ്രുതകീർത്തിയുടെയും കേകയ രാജാവിൻ്റെയും പുത്രിയായ ഭദ്രയെ സഹോദരന്മാരായ സന്ദർദനാദികൾ ഭഗവാനെ സന്തോഷപൂർവം വിവാഹം ചെയ്തു കൊടുത്തു. ഭഗവാന്റെ എട്ടാമത്തെ പത്നിയായി വന്നത് മദ്രകന്യയായ ലക്ഷ്മണയായിരുന്നു. ജലത്തിൽ ഛായ മാത്രം കാണാകുന്ന മത്സ്യമാകുന്ന ലക്ഷ്യത്തെ അമ്പെയ്ത് കൊള്ളിക്കുന്ന ഒരാൾക്ക് മാത്രമേ അവളെ നൽകുകയുള്ളൂ എന്നായിരുന്നു നിബന്ധന. ഒട്ടനവധി വില്ലാളി വീരന്മാർ ആ പരീക്ഷയിൽ പരാജിതനായി മടങ്ങി. ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ചെന്ന് ആ പന്തയത്തിൽ ജയിച്ചു ലക്ഷ്മണയെ വിവാഹം ചെയ്തു. ഇപ്രകാരമാണ് ഭഗവാന്റെ ബാക്കി അഞ്ച് പത്നിമാരെ ഭഗവാന്റെ ജീവിതത്തിലേക്ക് വന്നത്. കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ എന്നിവരാണ് അവർ അവർ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.